നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുവൈറ്റിൽ മരിച്ച നേഴ്സുമാരായിട്ടുള്ള ദമ്പതികൾ സൂരജും ബിൻസിയും, ഇവരെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണുവാനിടയായി തീർന്നു. നമ്മളൊക്കെ പണ്ട് നാട്ടിൻപുറത്തൊക്കെ പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, പാല് കൊടുത്ത കൈക്ക് തന്നെ കടിച്ചു എന്നുള്ള കാര്യം. അക്ഷരാർത്ഥത്തില് ഇവരുടെ കാര്യത്തിൽ അത് ശരിവെക്കുന്നതാണ്. ഇവിടെ പാമ്പ് സൂരജും ഈ പാമ്പിന് പാല് കൊടുത്ത ആള് ഈ പറയുന്ന ബിൻസിയുമാണ്. ഇത് കൃത്യമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇവരുടെ പിന്നോട്ടുള്ള ജീവിതം നമ്മൾ മനസ്സിലാക്കണം. ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇദ്ദേഹത്തിന്, അതായത് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയ ഇദ്ദേഹത്തിന് ഇവരെക്കുറിച്ച് നന്നായി അറിയാമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവരെ അറിയാവുന്ന ചില ആളുകളടുത്തൊക്കെ ഇവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷമാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇദ്ദേഹം എഴുതുന്നത്. എറണാകുളം സ്വദേശിനിയായിട്ടുള്ള ഈ ബിൻസി അല്പം മെച്ചപ്പെട്ട സാമ്പത്തികമുള്ള വീട്ടിലെ ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ BSc nursing പഠിക്കുകയും അതിനെ തുടർന്ന് ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിന് ഡൽഹിയിലേക്ക് കടന്നു പോവുകയും ചെയ്തു. അവിടെ വെച്ചാണ് ഈ സൂരജിനെ പരിചയപ്പെടുന്നത്. സൂരജ് കണ്ണൂക്കാരനാണ്. അപ്പോൾ ഇദ്ദേഹവുമായിട്ട് പരിചയപ്പെടുകയും അങ്ങനെ ഇവർ തമ്മിൽ പ്രണയത്തിലാകുകയും ചെയ്തു എന്നാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഈ സൂരജ് ആവട്ടെ അല്പം സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ്. അപ്പോൾ ഈ ബിൻസിയെ പരിചയപ്പെട്ടതിന് ശേഷം ഇവർ തമ്മിൽ പ്രണയത്തിലാകുകയും അങ്ങനെ ഈ ഒരു പയ്യനെ, അതായത് ഈ സൂരജ് പറയുന്ന ഈ ഒരു പയ്യനെ ഈ ബിൻസി ജോലിയെടുത്ത് കിട്ടുന്ന പണം കൊണ്ട് BSc nursing പഠിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെ ഈ ബിൻസിയുടെ ചെലവിലാണ് ഈ പറയുന്ന സൂരജ് BSc nursing പഠിച്ച് പാസ്സാകുകയും ചെയ്തത്. ഈ പെൺകുട്ടി നല്ല അധ്വാനിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. ഡൽഹിയിൽ വെച്ച് ഇവനെ പരിചയപ്പെട്ടതിന് ശേഷം ഇവന് വേണ്ടി ജോലിയെടുക്കുകയും ഈ ശമ്പളം കിട്ടുന്നതിലെ ഒരു മുക്കാൽ പങ്ക് ശമ്പളവും ഇവന്റെ പഠിത്തത്തിന് വേണ്ടി ചെലവാക്കുകയും ചെയ്തു. നമുക്കൊക്കെ അറിയാം BSc nursing പഠിക്കുവാൻ വേണ്ടി എത്ര ലക്ഷം രൂപ ചെലവാകും എന്നുള്ള കാര്യം. ഒരു 6-7 ലക്ഷം രൂപ ഇല്ലാതെ BSc nursing പഠിച്ചിറങ്ങുവാൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പോൾ അത്രയ്ക്ക് അധികം ഈ പെൺകുട്ടി അവിടെ ഹോസ്പിറ്റലിലൊക്കെ ജോലിയെടുത്തതിന് ശേഷം അധ്വാനിച്ച് ഇവന് വേണ്ടി ഈ പഠിത്തത്തിന് വേണ്ടി പണം ഈ പെൺകുട്ടി ചെലവാക്കി. അങ്ങനെയാണ് ഇവൻ പഠിച്ച് വെളിയിലേക്ക് ഇറങ്ങുന്നത്. കഠിനാധ്വാനിയായിട്ടുള്ള ഈ ഒരു പെൺകുട്ടി അങ്ങനെ തന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ട് അങ്ങനെ കുവൈറ്റിലേക്ക് കടന്നു പോവുകയും അവിടെ പ്രതിരോധ മന്ത്രാലയത്തിൽ സ്റ്റാഫ് നഴ്സായിട്ട് ജോലി പ്രവേശിക്കുകയും ചെയ്തു. അതിനുശേഷം അവിടെ നിരന്തരം പരിശ്രമിച്ചതിന് ശേഷമാണ് BSc nursing ഈ പെൺകുട്ടി തന്നെ പഠിപ്പിച്ച ഈ സൂരജിനെ അങ്ങനെ കുവൈറ്റിലേക്ക് എത്തിക്കുകയും അവിടെ ആരോഗ്യ മന്ത്രാലയത്തിൽ ഇവന് ജോലി വാങ്ങിക്കൊടുക്കുകയും ചെയ്തത്. പിന്നീട് വീട്ടുകാരുടെ എതിർപ്പുകളെയൊക്കെ മറികടന്നാണ് ഈ സൂരജിനെ ഈ ബിൻസി വിവാഹം കഴിക്കുകയും അങ്ങനെ 12 കൊല്ലം ഇവര് കുവൈറ്റില് ഒരുമിച്ച് താമസിക്കുകയും ചെയ്തത്. അതില് 2 കുഞ്ഞുങ്ങളുണ്ടായി. ഒരു കുഞ്ഞ് 3ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഒരു കുഞ്ഞ് UKGയിലാണ് പഠിക്കുന്നത്. ഇവർ രണ്ടുപേരും ചെറിയ കുട്ടികളാണ്. അങ്ങനെ ഇവർ ജീവിച്ചു പോകവെയാണ് ഈ കഴിഞ്ഞ ദിവസം ഈ സൂരജ് ഈ ബിൻസിയെ കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തുകയും പിന്നീട് സ്വയം ജീവനൊടുക്കുകയും ചെയ്തത്. അപ്പോൾ ഇതിന്റെ പിന്നാമ്പുറം അന്വേഷിച്ച് പല ആളുകളും പല കാര്യങ്ങൾ പറഞ്ഞു. ആദ്യമേ ഇവര് സ്വയം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മരിച്ചത് ആണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. പിന്നീടാണ് ഈ പറയുന്ന സൂരജ് ഈ ബിൻസിയെ കൊലപ്പെടുത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നുള്ള കാര്യം കുവൈറ്റി പോലീസ് പുറത്തുവിട്ടത്. ഈ ദമ്പതികളുമായിട്ട് അടുത്ത് സഹകരിക്കുന്ന ചില ആളുകൾ പറഞ്ഞ വിവരമാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ആള് പങ്കുവെക്കുന്നത്. അതിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇവൻ കല്യാണം കഴിച്ച കാലം മുതൽ തന്നെ ഇവനൊരു സംശയരോഗിയായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് സംബന്ധിച്ച് ഇവർ തമ്മിൽ വലിയ വഴക്കുകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അയൽവക്കക്കാരും അതോടൊപ്പം തന്നെ അടുത്ത സുഹൃത്തുക്കളും പറയുന്നുണ്ട്. അതുകൂടാതെ ഇവര് മരിക്കുന്നതിന് മുന്നേ, അതായത് ഇങ്ങനെ കൊല ചെയ്യപ്പെടുന്നതിന് മുന്നേ ഈ പെൺകുട്ടിയുടെ സുഹൃത്തുക്കളെ വിളിച്ച് ഈ സൂരജ് ഫോണിലൂടെ ഇവളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായിട്ടും ഇപ്പോൾ വാർത്തകളായിട്ട് പുറത്തു വരുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ പെൺകുട്ടി വലിയ കഠിനാധ്വാനിയാണ്. ഇപ്പോൾ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കാലമായിട്ട് അധ്വാനിക്കുന്നുണ്ട്. ഇവനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. ഇവനെ പഠിപ്പിച്ചതാവട്ടെ ഈ പെൺകുട്ടി ജോലി ചെയ്തെടുത്ത പൈസ കൊണ്ടാണ് അങ്ങനെ പഠിപ്പിച്ച് ഇവനെ ആളാക്കിയത്. അപ്പോൾ ഇവന്റെ കൂടെ ദാമ്പത്യം നയിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിയെ നിരന്തരമായിട്ട് സംശയിച്ചുകൊണ്ടിരുന്നു. അതിന്റെ പേരിൽ വലിയ വഴക്കുകൾ ഇവർ തമ്മിലുണ്ടായി. അപ്പോൾ ഈ പെൺകുട്ടി കുറച്ച് നാളുകളായിട്ട് ഓസ്ട്രേലിയയിലേക്ക് ഇങ്ങനെ പോകാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. അത് അവസാനം സാധിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വരുന്ന സമയത്താണ് രണ്ട് കുട്ടികളെ നാട്ടിൽ നിർത്തിയിട്ട് ഇവർ രണ്ടുപേരും തിരിച്ചു പോകുന്നത്. അങ്ങനെ തിരിച്ചുപോയി അവിടെ എത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലെ ഒരു കൊലയിലേക്ക് ഇവരുടെ ജീവിതം അവസാനിച്ചത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഇവർക്ക് രണ്ടുപേർക്കും നല്ല ജോലിയാണുള്ളത്. അതായത് ലക്ഷങ്ങൾ ശമ്പളമുള്ള ജോലിയാണ് ഇവർക്ക് രണ്ടുപേർക്കും ഉള്ളത്. അവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ അല്ല ഇവർ ജോലി ചെയ്യുന്നത്, അവിടുത്തെ ഗവൺമെന്റ് സർവീസ് തന്നെയാണ് ഇവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ നല്ല ശമ്പളം കാണാതിരിക്കാൻ വഴിയില്ല. ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടിലും നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടല്ല ഇവർ തമ്മിൽ വഴക്കുണ്ടായത്. ഇവർക്ക് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ല എന്നുള്ളതാണ് ഇവരുടെ രണ്ട് കുടുംബക്കാരും പറയുന്നത്. അപ്പോൾ ഇവര്, അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള തർക്കമാണ്. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടാവുന്ന തർക്കങ്ങൾ കൂടുതലും ഇങ്ങനെ സംശയത്തിന്റെ പേരിലുണ്ടാവുന്ന തർക്കമാണ്. അല്ലെങ്കിൽ ഒരാൾക്ക് വേറെ ഏതെങ്കിലും രീതിയിലുള്ള അഫയർ ഉണ്ടാവുന്നതിന്റെ പേരിലുള്ള തർക്കങ്ങളാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളിലേക്ക് നയിക്കപ്പെടുന്നത് എന്നുള്ള കാര്യം നമ്മൾ മുൻപേ പല കൊലപാതകങ്ങൾ എടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്തായാലും ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, ഈ പെൺകുട്ടിയുമായിട്ട് അടുത്ത് സഹകരിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഇതിന്റെ യഥാർത്ഥ കാരണം അവർക്കറിയാമായിരിക്കും. അവര് തുറന്ന് പറയാത്തതായിരിക്കും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഇത്തരത്തില് ഭർത്താവിൽ നിന്നും വളരെ ദീർഘകാലമായിട്ട് ഇത്തരത്തിലുള്ള സംശയരോഗവും അതിന്റെ പേരിലുള്ള വഴക്കുകളൊക്കെ ഏത് പെൺകുട്ടികളാണെങ്കിലും അടുത്ത സുഹൃത്തുക്കളോടെങ്കിലും തുറന്നു പറയും. ഈ പെൺകുട്ടിക്ക് ചിലപ്പം വീട്ടിൽ പറയുന്നതിൽ ബുദ്ധിമുട്ട് കാണും. അതായത് ഈ പെൺകുട്ടി എതിർപ്പുകളൊക്കെ മറികടന്നാണ് ഇവനെ പ്രേമിച്ച് കല്യാണം കഴിച്ചത്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ എല്ലാ അധ്വാനവും ഇവന് വേണ്ടി ഇങ്ങനെ ചെലവിട്ടതിന് ശേഷം ഇവനെ പഠിപ്പിച്ച ആളാക്കി അവിടെ കൊണ്ടുവന്ന് ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷവും ഇവർ തമ്മിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ടാകാനുള്ള ഒരു പ്രധാന കാരണം ഇത് തന്നെ അല്ലാതെ വേറൊരു വഴിയും നമ്മൾ കാണുന്നില്ല. അപ്പോൾ എല്ലാ ആളുകളും, അതായത് ഈ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന എല്ലാ ആളുകളും സംശയിക്കുകയും പറയുകയും ചെയ്യുന്ന ഒരു കാര്യം ഇവനൊരു സംശയരോഗിയാണ് എന്നുള്ള കാര്യമാണ്. ഇപ്പം കുറച്ചു കാലമായിട്ട് ഈ നേഴ്സുമാർ വിദേശത്തേക്ക് ധാരാളമായിട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് UK, Canada ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കും അറബ് രാജ്യങ്ങളിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ അവര് കുടുംബത്തെ കൂടെ കൊണ്ടുപോകും. അപ്പോൾ ഈ പെൺകുട്ടിയും ഇതുപോലെ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ വേണ്ടി നിന്ന പെൺകുട്ടിയാണ്. അപ്പോൾ പോയി കഴിഞ്ഞാൽ ഈ ഭർത്താവിനെയും കൂടെ കൊണ്ടുപോകും. അവിടെ ചെല്ലുമ്പോൾ നേഴ്സ് ആയതുകൊണ്ട് ഇവനും നല്ല ജോലി ലഭിക്കും. അപ്പോൾ നമ്മൾ ഇവിടെയുള്ള ആളുകളെയൊക്കെ എടുക്കുന്ന സമയത്ത് പല ആളുകളും, അതായത് ഒരുപാട് നേഴ്സുമാർ ഈ വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭർത്താക്കന്മാരെയും മക്കളെയൊക്കെ കൂടെ കൊണ്ടുപോകും. ഭർത്താക്കന്മാര് ഇതുപോലെ നേഴ്സിംഗ് ജോലിയല്ല പഠിച്ചത് എങ്കിൽ അവർക്ക് അവിടെ ലഭിക്കുന്ന ജോലികളൊക്കെ വളരെ തുച്ഛമായ ശമ്പളത്തിൽ ലഭിക്കുന്ന ജോലികളാണ്. വല്ല കെയർ ഹോമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിലോ ഒക്കെ ആയിരിക്കും അവർക്ക് ജോലി ലഭിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭാര്യയെക്കാളും വളരെയധികം ശമ്പളം താഴെയായിരിക്കും ഭർത്താവിന് ലഭിക്കുന്നത്. അപ്പോൾ അവരുടെ ഇടയിലൊക്കെ ഈഗോ പ്രശ്നം നിരന്തരം ഉണ്ടാവാറുണ്ട്. എന്നാൽ അതൊക്കെയും മാറ്റിവെച്ചുകൊണ്ട് കുടുംബം ഇത് കെട്ടിപ്പടുക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി വളരെ സന്തോഷത്തോട് ജീവിക്കുന്ന ഒരുപാട് ദമ്പതികൾ വിദേശ രാജ്യങ്ങളിൽ ഉണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ കാണുന്നുമുണ്ട്. എന്നാൽ മറ്റുള്ളവരുടെ കണക്കല്ല ഇവര്. ഇവർ രണ്ടുപേരും നേഴ്സുമാരാണ്, BSc നേഴ്സുമാരാണ്. ഇവർ ഓസ്ട്രേലിയ ചെന്നാലോ അല്ലെങ്കിൽ UK ചെന്നാലോ അല്ലെങ്കിൽ ഈ അറബ് രാജ്യത്ത് തന്നെ ആണെങ്കിലോ ഇവർക്ക് തുല്യമായിട്ടുള്ള ശമ്പളം ലഭിക്കും, ഇവർക്ക് സന്തോഷത്തോടുകൂടി ജീവിക്കാം, രണ്ട് മക്കളുണ്ട്, നല്ലൊരു ജീവിതം ഇവർക്ക് മുന്നോട്ട് നയിക്കാം. അപ്പോൾ ഇവന്റെ കുഴപ്പം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സംശയരോഗമല്ലാതെ വേറൊരു ഒന്നും നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഈഗോ പ്രശ്നമൊന്നും ഇവരുടെ ഇടയിൽ കാണില്ല. അതായത് രണ്ടുപേരും നേഴ്സുമാരാണ്, ഒരേ ജോലി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ജോലി കാര്യങ്ങളെക്കുറിച്ചൊക്കെ പരസ്പരം ഇവർക്ക് അറിയാം. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ട രണ്ട് വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. ഇവർക്ക് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുമുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഒന്നും ഓർക്കാതെ വണ്ണം ഇവരിങ്ങനെയുള്ള സംശയരോഗം മനസ്സിലിട്ടുകൊണ്ട് ഇങ്ങനെ അടിയുണ്ടാക്കി അവസാനം ഇത് കൊലപാതകത്തിൽ അവസാനിച്ച് രണ്ടുപേരുടെയും ജീവനൊടുങ്ങി. ഈ രണ്ട് കുഞ്ഞുങ്ങൾ അനാഥരായി തീരുകയും ചെയ്തു. അല്ലെങ്കിൽ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതായത് ഇവിടെ തുച്ഛമായ ശമ്പളത്തിന് കൂലിപ്പണിയെടുത്ത് കുടുംബമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി മക്കളെയൊക്കെ വളർത്തി ജീവിക്കുന്ന എത്രയോ ദമ്പതികളുണ്ട്. ഇങ്ങനെ സംശയരോഗമൊന്നുമില്ലാതെ വളരെ സന്തോഷത്തോടു കൂടി ദാമ്പത്യ ജീവിതം നയിച്ചു പോകുന്ന എത്രയോ ആളുകളുണ്ട്. ഇവരെ സംബന്ധിച്ച് ഇഷ്ടം പോലെ പണമുണ്ട്, ജോലിയുണ്ട്, എല്ലാ ജീവിത സാഹചര്യങ്ങളുമുണ്ട്. പിന്നീടുണ്ടായിരുന്നത് ഇവന്റെ ഈ അഹങ്കാരം തന്നെയാണ്, അതിൽ ഒരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള എത്രയോ ആളുകളുണ്ട്. ഇങ്ങനെ സംശയരോഗം ഒരാളുടെ ഉള്ളിൽ വീണ് കഴിഞ്ഞാൽ അവരുടെ ദാമ്പത്യ ജീവിതമൊക്കെ നരകമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. അത്തരത്തിൽ സംശയരോഗം വെക്കുന്ന ആളുകളൊക്കെ എത്രയും പെട്ടെന്നത് മാറ്റിവെച്ച് സന്തോഷത്തോടു കൂടി കുടുംബജീവിതം നയിക്കാൻ നോക്കുക എന്നുള്ളതിന് അപ്പുറത്തേക്ക് നമുക്ക് ഒന്നും തന്നെ പറയാനില്ല. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.